നമസ്കാരം.
ശാന്തനായ ഒരുപക്ഷെ ചേതനയേറ്റ പിണറായി വിജയന്റെ മൃതദേഹം വഹിച്ചുള്ള വാഹന വ്യൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക അല്പ കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിലൂടെ ശാന്തനായ ഒരുപക്ഷെ ചേതനയേറ്റ പിണറായി വിജയന്റെ മൃതദേഹം വഹിച്ചുള്ള വാഹന വ്യൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക അല്പ കൊണ്ടിരിക്കുകയാണ്. അല്പസമയം.
മലയാളത്തിലെ മാധ്യമങ്ങളിലെ ഏറ്റവും അനുഭവ പരിചയമുള്ള എസ് കെ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ശ്രീകണ്ഠൻ നായരുടെ നാവിൽ നിന്നാണ് ഈ നാക്കുപിഴ വന്നിരിക്കുന്നത്. ഇതിനെയൊക്കെ എങ്ങനെയാണ് നാക്കുപിഴ എന്ന് വിളിക്കേണ്ടത് എന്നറിയില്ല. കാരണം നമ്മുടെ ഈ സംസ്ഥാനത്ത് തന്നെ ആകാശവാണി, ദൂരദർശൻ ഇത് ഇവ രണ്ടും മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലാ മാധ്യമങ്ങളും സ്വകാര്യ മാധ്യമ സ്ഥാപനങ്ങളാണ്. അവിടുത്തെ മാധ്യമപ്രവർത്തകരും സ്വകാര്യ മാധ്യമപ്രവർത്തകരാണ്. പക്ഷേ ഇവർക്കൊക്കെ കിട്ടുന്ന പ്രിവിലേജ് അവരൊക്കെ അർഹിക്കുന്നതിനേക്കാൾ കൂടുതലാണ്. എല്ലാ മാധ്യമ സ്ഥാപനങ്ങളിലും പ്രമുഖരായിട്ടുള്ള വ്യക്തികളുടെ, അതായത് നമ്മുടെ രാജ്യത്ത് തന്നെ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ അവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവർ മരണപ്പെട്ട് കഴിയുമ്പോൾ കൊടുക്കേണ്ട വാർത്തകൾ മുൻകൂട്ടി തന്നെ തയ്യാറായിരിക്കും. എങ്ങനെയാണ് ആ സമയങ്ങളിൽ വാർത്ത കൊടുക്കേണ്ടതെന്നും എങ്ങനെയാണ് ഇതിൽ അവതരിപ്പിക്കേണ്ട പ്രസൻറ്റ് ചെയ്യേണ്ടതെന്നും എന്നതിനെപ്പറ്റിയും അവിടെ പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്ന ജേർണലിസം ജേർണലിസം പഠിച്ചിറങ്ങിയ പുതിയ വിദ്യാർത്ഥികൾക്ക് വരെ ക്ലാസ് കൊടുക്കാറുണ്ട്. അങ്ങനെ ക്ലാസ് കൊടുക്കാൻ പോലും നിയോഗിക്കപ്പെട്ട അല്ലെങ്കിൽ അനുഭവ പരിജ്ഞാനമുള്ള എസ് കെ എൻ പോ എസ് കെ എന്നെ പോലുള്ള മുതിർന്ന മാധ്യമപ്രവർത്തകരുടെ നാവിൽ നിന്ന് തന്നെയാണ് ഈ നാക്കുപിഴ എന്ന് നമുക്ക് വേണമെങ്കിൽ പറഞ്ഞ് ഒഴിവാക്കാൻ പറ്റുന്ന ഈ സംഗതി വന്നിരിക്കുന്നത്. പക്ഷേ ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ പറയുമ്പോൾ അതിനെ നാക്കുപിഴയായിട്ട് കൂട്ടാം. ഇത് നാക്കുപിഴയല്ല, മാധ്യമങ്ങളുടെ ആവേശം ആവേശം കൊണ്ടുള്ള എന്തോ ഒരു കെട്ടുകാഴ്ച പോകുന്നു, അല്ലെങ്കിൽ ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ കുടമാറ്റത്ത് സമയത്ത് പറയുന്ന അനൗൺസ് അനൗൺസ്മെൻറ്റ് പോലെ പറയാനുള്ള ആവേശം കൊണ്ട് പറ്റിപ്പോകുന്ന കുഴപ്പമാണ്. ഒന്ന് ഓർത്തു നോക്കുക, VS ACHUTHANANDAN മരിച്ചതിന് ശേഷം ദാ ഇപ്പോൾ വരെ മിനിമം ഒരു ലക്ഷത്തിന് പകരം ഒരു ലക്ഷത്തിൽ പരം തവണയിൽ കൂടുതൽ വി എസ് എന്ന വാക്ക് അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കേട്ടിട്ടുണ്ട്. അതിൽ കൂടുതൽ കൂടിയെങ്കിലേ ഉള്ളൂ. അങ്ങനെ ഓരോ സെക്കൻഡിലും കേട്ടുകൊണ്ടിരിക്കുന്ന വാക്കാണ് V S V S V S V S എന്നുള്ളത്. അപ്പോൾ അതും കേട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു മാധ്യമപ്രവർത്തകൻ എങ്ങനെയാണ് വി എസ് എൻ എന്ന ആ പേര് മറന്നിട്ട് അവിടേക്ക് പിണറായി വിജയനെ കൊണ്ട് ചേർത്ത് വെക്കാൻ പറ്റുന്നത്? ഇവിടെ മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. ഈ പിണറായി വിജയൻ ഇത് കേൾക്കുകയാണെന്ന് വെക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ, അദ്ദേഹത്തിൻ്റെ അണികൾ, അവർക്കുണ്ടാകുന്ന വിഷം മനോവിഷമം കൂടെ ഇവർ ഓർക്കേണ്ടതല്ലേ? തീർച്ചയായിട്ടും ആവേശം എല്ലാത്തിനും നല്ലതാണ്, പക്ഷേ ഓരോ അവസരത്തിലും കൂടെ ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ഈ സ്വരാജിൻ്റെ ഭാഷയിൽ പറഞ്ഞ പരിണതപ്രജ്ഞനായിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകനാണ് പിഴവ് വന്നതെങ്കിൽ സ്വന്തം അണികൾക്ക് തന്നെ, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്ക് തന്നെ അവരുടെ അനൗൺസ്മെൻറ്റ് തെറ്റുന്ന കാഴ്ചയെ നമ്മൾ കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി.
തൊട്ടുമുന്നിലായി കടന്നു വരുന്നത് വിപ്ലവ കേരളത്തിന്റെ വീരപുത്രൻ, പുന്നപ്ര സമരനായകൻ, കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള മൗനജാഥയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി കടന്നു വരുന്നത്.
അപ്പോൾ ഇത്തരം അവസരങ്ങളിൽ തങ്ങളുടെ ചാനൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണണം, തങ്ങളെ വേണം ആളുകൾ പിന്തുടരാൻ എന്നുള്ള ആ ത്വരയുണ്ടല്ലോ, മുന്നിൽ പോകണം മുന്നിൽ പോകണം എന്നുള്ള ത്വര, അതാണ് പലപ്പോഴും ഇവരെ ഇത്തരം അബദ്ധങ്ങളിൽ കൊണ്ട് ചാടിക്കുന്നത്. എങ്കിലും മരിച്ചു കിടക്കുന്നത് വി എസ് അച്യുതാനന്ദൻ, അദ്ദേഹത്തിൻ്റെ അന്ത്യയാത്ര ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവിടെ കിടക്കുന്നത് ശാന്തനായി കിടക്കുന്നത് പിണറായി വിജയൻ്റെ മൃതദേഹമാണ് എന്ന തരത്തിലൊക്കെ പറഞ്ഞ് വെക്കണമെങ്കിൽ തീർച്ചയായിട്ടും ശ്രീകണ്ഠൻ നായർ താങ്കൾക്ക് കുറച്ചുകൂടി ശ്രദ്ധ ആവശ്യമാണ്. താങ്കൾക്ക് ഇങ്ങനെ ശ്രദ്ധയില്ലാതെ ഇരിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ എങ്ങനെയാണ് താങ്കളുടെ കീഴിലുള്ള മറ്റുള്ള ആളുകൾക്ക് ആളുകളെ താങ്കൾക്ക് ശാസിക്കാനും നിയന്ത്രിക്കാനും പറ്റുക എന്നുകൂടി താങ്കൾ ചിന്തിച്ചാൽ നന്നായിരിക്കും.